നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് അജറക്കിന്റെ കുർത്തീസ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും വിലക്കുറവിലാണ് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു അജറക്കിന്റെ കുർത്തീസ് കൊടുത്തിരുന്നത്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിരിക്കുന്നത് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്. നല്ല അടിപൊളി അതേ ഐറ്റം, ക്വാളിറ്റിയിൽ യാതൊരു വ്യത്യാസവും ഇല്ല, സെയിം ഐറ്റം തന്നെ വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ നമുക്കിപ്പോ വന്നിരിക്കുന്നത് നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്കാണ്. അടിപൊളി പ്രിന്റുകളിലാണ്, നല്ല പ്രിന്റുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ, നിങ്ങൾക്ക് നോക്കി മേടിക്കാം. അപ്പൊ ഒരുപാട് കസ്റ്റമർ ഇത് നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മളതിന് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി വീണ്ടും എടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ വില കുറവിൽ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല പ്രിന്റാണ്, നല്ല ഡിസൈനിലാണ്, അടിപൊളി പ്രിന്റുകൾ വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ മേടിക്കാം. ഓൺലൈനായിട്ടും ഈ ഒരു ഐറ്റം മേടിക്കാൻ കഴിയും. ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് അതിനകത്ത്, നല്ല നല്ല പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഇത് എക്സലും ഡബിൾ എക്സലുമാണ് വന്നിരിക്കുന്നത്. ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് ചാർജ് പോലും മേടിക്കുന്നില്ല. വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. നല്ല പാറ്റേണുകൾ വന്നിട്ടുണ്ട്. നല്ല കളർ ചാർട്ടിൽ നല്ല പാറ്റേൺ വന്നിട്ടുണ്ട്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. വില കുറവുണ്ടെന്നേ ഉള്ളൂ, ക്വാളിറ്റി ബെറ്റർ ആണ്, അടിപൊളിയായിട്ടാണ്. അപ്പൊ നമുക്ക് ആ ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഐറ്റം വീണ്ടും വീണ്ടും നമ്മളെ ഇന്ന് റീസ്റ്റോക്ക് മേടിച്ചുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ വിലക്കുറവിൽ വീണ്ടും നിങ്ങൾക്ക് തരികയാണ്. നമുക്ക് വേണമെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്ക് തന്നെ സെയിൽ ചെയ്യാം. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇത് വില കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വില കുറച്ച് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. കാര്യം നമ്മൾ അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ സാധനം പർച്ചേസ് ചെയ്തതുകൊണ്ട് കുറേയും കൂടി വില കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ തന്നെ ആ, കുറച്ചും കൂടി കുറഞ്ഞ ഐറ്റം വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും തരാൻ പറ്റുന്ന ഐറ്റം നമുക്ക് വരുന്നുണ്ട്. പക്ഷെ അത് മെറ്റീരിയൽ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നൂറുകണക്കിന് കസ്റ്റമർ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ആ ഒരു മെറ്റീരിയലിൽ ഒരു മാറ്റമില്ല. പക്ഷേ ഇതേ പ്രിന്റിൽ നമുക്ക് അടുത്തൊരു ഐറ്റം വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരാൻ പറ്റിയ അടിപൊളി ടോപ്പും വരുന്നുണ്ട്. അത് നമ്മൾ പർച്ചേസ് ഉടനെ ചെയ്യുന്നതായിരിക്കും. അതിന്റെ ഒരു വീഡിയോ വരുന്നതാണ്. ബൾക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് കുറച്ച് തന്നെ നിങ്ങൾക്ക് തരികയാണ്. വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റം. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനകത്ത് കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ പല ഡിസൈനും ഇട്ട് തരും. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അവരെ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ.